സങ്കല്പയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഗോൾഡ് പ്ലേറ്റഡിലുള്ള കുറച്ച് സ്റ്റോൺസ് ജ്വല്ലറി കാണാം. ആദ്യം വരുന്നത് കുറച്ച് സ്റ്റഡ്സ് ആണ്. സെൻറ്ററിലായി വലിയ പിങ്ക് സ്റ്റോണും ചുറ്റുമായി ആദ്യം വൈറ്റ് സ്റ്റോണും അതിനുശേഷം ഗ്രീൻ സ്റ്റോണും വരുന്ന ഒരു മോഡൽ സ്റ്റഡാണ് ആദ്യം വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എയ്റ്റി ഫൈവ് റുപ്പീസ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഗ്രീൻ ആൻഡ് പിങ്ക് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു സ്റ്റഡ്സാണ് നെക്സ്റ്റ് വരുന്നത്. സെൻറ്ററിൽ ഒരു വരി പിങ്ക് സ്റ്റോണും രണ്ട് സൈഡിലും ഗ്രീൻ സ്റ്റോണുമാണ് വന്നിരിക്കുന്നത്. ഈ സ്റ്റഡ്സ് എല്ലാം ഗോൾഡ് പ്ലേറ്റഡിൽ വരുന്നതും നിങ്ങൾക്ക് വീണ്ടും റീപ്ലേറ്റ് ചെയ്യാൻ പറ്റുന്നതുമാണ് കേട്ടോ. റേറ്റ് വരുന്നത് നയൻറ്റി റുപ്പീസ്. നെക്സ്റ്റ് വരുന്നത് സെയിം മോഡലിൽ തന്നെ സെൻറ്ററിൽ ഗ്രീൻ ആൻഡ് പിങ്ക് സ്റ്റോണുകളും രണ്ട് സൈഡിൽ വൈറ്റ് സ്റ്റോണുകളും വരുന്ന മോഡലാണ്. സെയിം റേറ്റ് തന്നെയാണ്, തൊണ്ണൂറ് രൂപ. അടുത്തത് വരുന്നത് സെയിം മോഡലിൽ തന്നെ സെൻറ്ററിൽ പിങ്ക് സ്റ്റോണും രണ്ട് സൈഡിൽ വൈറ്റ് സ്റ്റോണും വരുന്ന ഒരു മോഡലാണ്. റേറ്റ് വരുന്നത് നയൻറ്റി റുപ്പീസ്. ഇതെല്ലാം ഡെയിലി യൂസ് ചെയ്യാവുന്നതും വീണ്ടും റീപ്ലേറ്റ് ചെയ്യാവുന്നതുമാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഗോൾഡൻ ഡിസൈനിലുള്ള ഒരു സ്റ്റഡാണ്. ഇതിൻ്റെ സെൻറ്ററിലായി ഒരു ഗ്രീൻ സ്റ്റോണാണ് കൊടുത്തിരിക്കുന്നത്. സ്റ്റഡിന് താഴെയായി ചെറിയ ജുംക്കയാണ് കൊടുത്തിരിക്കുന്നത്. ജുംക്കയിൽ ഒരു ചെറിയ ഗോൾഡൻ ബോളിൻ്റെ ഹാങ്ങിങ്ങും വന്നിട്ടുണ്ട്. റേറ്റ് വരുന്നത് നയൻറ്റി ഫൈവ് റുപ്പീസ്. ഒരു മീഡിയം സൈസിൽ വരുന്ന സ്റ്റോൺ സ്റ്റഡാണ് നെക്സ്റ്റ് വരുന്നത്. പിങ്ക് ആൻഡ് റൂബി കളർ സ്റ്റോണാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് വൺ ഫോർട്ടി, നൂറ്റി നാൽപ്പത് രൂപയാണ്. അടുത്തത് വരുന്നത് ഒരു സ്റ്റോൺ നെക്ലേസ് ആണ്. പെൻഡൻറ്റിൻ്റെ സെൻറ്ററിൽ വലിയൊരു പിങ്ക് സ്റ്റോണും അതിന് ചുറ്റും മൾട്ടി കളർ സ്റ്റോണുകളുമാണ് വന്നിരിക്കുന്നത്. വളരെ ചെറിയ സ്റ്റോണുകളാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഈ നെക്ലേസിൻ്റെ ചെയിൻ്റെ ഡിസൈനിലും നിറയെ സ്റ്റോണുകൾ വന്നിട്ടുണ്ട്. ഇത് ഗോൾഡ് പ്ലേറ്റഡിൽ വരുന്നതും നിങ്ങൾക്ക് വീണ്ടും റീപ്ലേറ്റ് ചെയ്ത് യൂസ് ചെയ്യാവുന്നതുമാണ്. നെക്ലേസിൻ്റെ പെൻഡൻറ്റിൻ്റെ മോഡലിൽ വരുന്ന ഇയറിങ്സ് ആണ് ഇതിൻ്റെ കൂടെ വന്നിരിക്കുന്നത്. ഇയറിങ്സിൻ്റെ താഴെയായി ഒരു പേൾ ഹാങ്ങിങ്സും കൊടുത്തിട്ടുണ്ട്. ഈ നെക്ലേസ് സെറ്റിൻ്റെ റേറ്റ് വരുന്നത് ഫോർ എയ്റ്റി. നെക്സ്റ്റ് വരുന്നത് സെയിം പാറ്റേണിൽ തന്നെ വരുന്ന ഒരു സ്റ്റോൺ നെക്ലേസ് ആണ്. ഇതിൻ്റെ പെൻഡൻറ്റിൽ ഒരു പീകോക്ക് ഡിസൈൻ വരുന്നുണ്ട്. പിങ്ക്, ഗ്രീൻ, വൈറ്റ് എന്നീ കളറിലുള്ള സ്റ്റോണുകളാണ് നെക്ലേസിലും പെൻഡൻറ്റിലും വന്നിരിക്കുന്നത്. ഇതിൻ്റെ പെൻഡൻറ്റിൽ മൂന്ന് പേൾസിൻ്റെ ഹാങ്ങിങ്സ് വരുന്നുണ്ട്. പെൻഡൻറ്റിൻ്റെ മോഡലിലുള്ള ഇയറിങ്സ് ആണ് ഇതിൻ്റെ കൂടെ വരുന്നത്.
റേറ്റ് വരുന്നത് ഫോർ എയ്റ്റി, നാനൂറ്റി എൺപത്. പിങ്ക് ആൻഡ് ഗ്രീൻ സ്റ്റോൺ വെച്ചിട്ടുള്ള ഗോൾഡ് പ്ലേറ്റഡിൽ വരുന്ന ഒരു പ്രീമിയം ബാങ്കിളാണ് നെക്സ്റ്റ് വരുന്നത്. ഇത് നമുക്ക് ഫങ്ഷൻ യൂസ് ആയിട്ടും ഡെയിലി യൂസ് ആയിട്ടും യൂസ് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരു പീസിന് നൂറ്റി മുപ്പത് രൂപയാണ്. ഒരു ബാങ്കിളിൽ രണ്ട് പിങ്ക് സ്റ്റോൺ ഡിസൈനും രണ്ട് ഗ്രീൻ സ്റ്റോൺ ഡിസൈനും വരുന്നുണ്ട്. Two point four, two point six എന്നീ അളവുകളിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഒരു ഫ്രണ്ട് ഓപ്പൺ ബാങ്കിളാണ്. ഗ്രീൻ സ്റ്റോണാണ് ഇതിൽ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് വൺ ഫോർട്ടി. നെക്സ്റ്റ് വരുന്നത് സെയിം മോഡലിൽ തന്നെ ബ്ലാക്ക് സ്റ്റോൺ വെച്ചിട്ടുള്ള ബാങ്കിളാണ്. സെയിം റേറ്റ് തന്നെയാണ്, നൂറ്റി നാൽപ്പത്. നെക്സ്റ്റ് വരുന്നത് വൈറ്റ് സ്റ്റോൺസും ഗോൾഡൻ ഡിസൈൻസും വരുന്ന ഒരു ഫ്രണ്ട് ഓപ്പൺ ബാങ്കിളാണ്. റേറ്റ് വരുന്നത് വൺ ഫോർട്ടി. നെക്സ്റ്റ് വരുന്നത് നേവി ബ്ലൂ സ്റ്റോൺ വെച്ചിട്ടുള്ള ഫ്രണ്ട് ഓപ്പൺ ബാങ്കിളാണ്. റേറ്റ് വരുന്നത് വൺ ഫോർട്ടി. നെക്സ്റ്റ് വരുന്നത് വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു റിംഗ് ആണ്. റേറ്റ് വരുന്നത് സെവൻറ്റി റുപ്പീസ്. നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള റിംഗ് ആണ് ഇത്. സെവൻ വൈറ്റ് സ്റ്റോൺസ് ആണ് ഇതിൽ വന്നിരിക്കുന്നത്. സെയിം മോഡലിൽ തന്നെ വൈറ്റ് സ്റ്റോൺസും സെൻറ്ററിൽ മാത്രം പിങ്ക് സ്റ്റോണും വരുന്ന റിംഗ് ആണ് നെക്സ്റ്റ് വരുന്നത്. സെയിം റേറ്റ് തന്നെയാണ്, എഴുപത് രൂപ. മൾട്ടി കളർ സ്റ്റോൺ വരുന്ന റിംഗ് ആണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് സിക്സ്റ്റി റുപ്പീസ്. മൾട്ടി കളർ സ്റ്റോണിൽ വരുന്ന വേറൊരു മോഡൽ റിംഗ് ആണ് നെക്സ്റ്റ് വരുന്നത്. പിങ്ക്, ഗ്രീൻ, വൈറ്റ് എന്നീ മൂന്ന് കളറുകളാണ് ഇതിൽ വരുന്നത്. റേറ്റ് വരുന്നത് fifty rupees. Multi colour stone വരുന്ന വേറൊരു റിംഗ് ആണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഫിഫ്റ്റി ഫൈവ് റുപ്പീസ്. സെൻറ്ററിൽ പിങ്ക്, വൈറ്റ്, ഗ്രീൻ സ്റ്റോണുകൾ വെച്ചിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ റിംഗ് ആണ് നെക്സ്റ്റ് വരുന്നത്. റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസ്. നിറയെ വൈറ്റ് സ്റ്റോണും സെൻറ്ററിൽ ഒരു പിങ്ക് കളർ സ്റ്റോണും വെച്ചിട്ടുള്ള റിംഗ് ആണ് നെക്സ്റ്റ് വരുന്നത്. റേറ്റ് വരുന്നത് നയൻറ്റി റുപ്പീസ്. ചെറിയൊരു പിങ്ക് സ്റ്റോണും വൈറ്റ് സ്റ്റോണും വരുന്ന ഒരു ഡിസൈനാണ് നെക്സ്റ്റ് വരുന്നത്. റേറ്റ് വരുന്നത് എയ്റ്റി റുപ്പീസ്.
എമറാൾഡ് ഗ്രീൻ കളറിലുള്ള സ്റ്റോൺ വെച്ചിട്ടുള്ള ഈ റിങ്ങിന്റെ റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസ്. സൂഫി സ്റ്റോണിൽ വരുന്ന ഈ അഡ്ജസ്റ്റബിൾ റിങ്ങിന്റെ റേറ്റ് വരുന്നത് ഒരു പീസിന് ഫോർട്ടി റുപ്പീസ്. ഇതിലേതെങ്കിലും ഒരു ഐറ്റം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ഷിപ്പിംഗ് ചാർജ് വരുന്നത് കേരളത്തിനകത്ത് ഫിഫ്റ്റി റുപ്പീസ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ.